ഓം ശാന്തി. പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ബാബ ഇന്ന് പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങളെ ഭഗവാനാണ് പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ അടുക്കൽ ജ്ഞാനരത്നങ്ങളുണ്ട്. നിങ്ങൾ ഈ രത്നങ്ങളുടെ വ്യാപാരം ചെയ്യണം. നിങ്ങൾ ഇവിടെ ജ്ഞാനമാണ് പഠിക്കുന്നത്, ഭക്തിയല്ല. ചോദ്യം: ഡ്രാമയിൽ അടങ്ങിയിട്ടുള്ള ഏതൊരു അതിശയകരമായ കാര്യത്തെയാണ് മനുഷ്യർ ഭഗവാന്റെ ലീലയാണ് അത് എന്ന് കരുതി മഹിമ ചെയ്യുന്നത്? ഉത്തരം: ആര് എന്ത് ഭാവനയാണോ വെക്കുന്നത് അവർക്ക് അതിൻ്റെ സാക്ഷാത്കാരം ലഭിക്കുമ്പോൾ ഭഗവാനാണ് സാക്ഷാത്കാരം നൽകിയത് എന്ന് അവർ കരുതുന്നു. എന്നാൽ ഇതെല്ലാം ഡ്രാമയനുസരിച്ച് സംഭവിക്കുന്നതാണ്. ഈ ഒരു വശത്ത് ഭഗവാന്റെ മഹിമകൾ പാടുന്നു, മറുവശത്ത് ഈശ്വരൻ സർവ്വ്യാപിയാണെന്നും പറഞ്ഞ് നിന്ദിക്കുന്നു. മനുഷ്യനെയോ ദേവതയോ ഭഗവാനെന്ന് പറയില്ല. ബ്രഹ്മദേവതായേ നമ, വിഷ്ണു ദേവതായേ നമ, ശങ്കർ ദേവതായേ നമ എന്നും പിന്നെ ശിവപരമാത്മായേ നമ എന്നുമാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, ശിവപരമാത്മാവിന് തൻ്റെതായ ശരീരമില്ല. മൂലവതനത്തിൽ ശിവബാബയും സാളിഗ്രാമങ്ങളുമാണ് വസിക്കുന്നത്. കുട്ടികൾക്കറിയാം, ഇപ്പോൾ നമ്മൾ ആത്മാക്കളെ ബാബ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റെല്ലാ സത്സംഗങ്ങളുണ്ടോ? വാസ്തവത്തിൽ അതൊന്നും തന്നെ സത്യമായ സത്സംഗമല്ല. ബാബ പറയുന്നു, അത് മായയുമായിട്ടുള്ള സംഘമാണ്. നമ്മളെ ഭഗവാനാണ് പഠിപ്പിക്കുന്നത് എന്ന് അവിടെ ആരും പറയില്ല. ഗീത കേൾപ്പിക്കുമ്പോഴും കൃഷ്ണ ഭഗവാനുവാച എന്നാണ് പറയുന്നത്. ഓരോ ദിവസം കഴിയും തോറും ഗീത പഠിപ്പിക്കുന്നതും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം തൻ്റെ ധർമ്മത്തെ തന്നെ മറന്നുപോയിരിക്കുന്നു. നമ്മൾ ആത്മാക്കൾ വസിക്കുന്നത് ഏറ്റവും ഉയർന്ന സ്ഥാനത്താണ് എന്ന് കുട്ടികൾക്കറിയാം. അവിടെ സൂര്യൻ്റെയോ ചന്ദ്രൻ്റെയോ പ്രകാശമൊന്നും ഉണ്ടായിരിക്കില്ല. ഇതെല്ലാം മനസ്സിലാക്കുന്ന കുട്ടികൾ വളരെ സാധാരണവും പാവപ്പെട്ടവരുമായിരിക്കും. കാരണം ഭാരതം തന്നെയാണ് വളരെ സമ്പന്നമായിരുന്നത്. ഇപ്പോൾ ഭാരതം തന്നെയാണ് ദരിദ്രമായി മാറിയിരിക്കുന്നത്. മുഴുവൻ നാടകവും ഭാരതത്തിലാണ് നടക്കുന്നത്. ഭാരതം പോലെയുള്ള പവിത്രമായ ഖണ്ഡം വേറെയില്ല. ഈ ലോകം മുഴുവൻ പരിധിയില്ലാത്ത ഒരു ദ്വീപാണ്. ഈ ലോകം മുഴുവൻ ഇപ്പോൾ രാവണന്റെ രാജ്യമാണ്. നിങ്ങളുടെ ലക്ഷ്യം നരനിൽ നിന്നും നാരായണനാവുക എന്നതാണ്. നമ്മൾ വിഷ്ണുപുരിയുടെ അധികാരിയാകുന്നു എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. സ്വർഗത്തിൽ ഈ ലക്ഷ്മി നാരായണന്റെ സിംഹാസനത്തിന് പുറകിൽ വിഷ്ണുവിൻ്റെ ചിത്രം വെക്കാറുണ്ട്. അതായത് വിഷ്ണുപുരിയിൽ ഇവരുടെ രാജ്യമാണ്. ഈ ലക്ഷ്മി നാരായണൻ വിഷ്ണുപുരിയുടെ അധികാരിയാണ്. ഉയർന്ന പദവി നേടുവാൻ വേണ്ടി പുരുഷാർത്ഥം ചെയ്യണം. വികാരത്തിലേക്ക് പോയിട്ട് പിന്നെ സെന്ററുകളിൽ വരുന്നവരുണ്ട്. ഈശ്വരൻ എല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട് എന്ന് ഓർക്കണം. ബാബയ്ക്കിതെല്ലാം കാണേണ്ട ആവശ്യമെന്താണ്? നിങ്ങൾ കള്ളം പറയുകയും വികർമ്മം ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടമുണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാം, മുഖം കറുപ്പിച്ചാൽ ഉയർന്ന പദവി നേടുവാൻ സാധിക്കുകയില്ല. തൻ്റെ ഉള്ളിൽ തോന്നണം, ഇങ്ങനെയുള്ള കർമ്മം ചെയ്യുന്നതിലൂടെ ദുർഗതിയാണ് ഉണ്ടാകുന്നത്. ബാബയിൽ നിന്നും ഒളിപ്പിക്കുന്നതിലൂടെ തന്നെ തന്നെ സത്യ സത്യനാശമാണ് സംഭവിക്കുന്നത്. പാവനമാകുവാൻ വേണ്ടി ബാബയെ ഓർമ്മിക്കണം. നല്ലതുപോലെ പഠിച്ച് ഉയർന്ന പദവി നേടണം. ധാരണയ്ക്കുള്ള പോയിന്റ്: ഗുപ്തമായ ലഹരിയോടുകൂടി സേവനം ചെയ്യുക. മനസ്സിന് കുറ്റബോധം തോന്നുന്ന തരത്തിലുള്ള യാതൊരു കർമ്മവും ചെയ്യരുത്. നമ്മൾ എത്രത്തോളം ബാബയെ ഓർമ്മിക്കുന്നുണ്ട് എന്ന് സ്വയം പരിശോധിക്കണം. അടുത്ത പോയിന്റ്, നല്ല രീതിയിൽ പഠിച്ച് ഉയർന്ന പദവി നേടണം എന്ന ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കണം. ഏതെങ്കിലും വികർമ്മങ്ങൾ ചെയ്ത് കള്ളം പറഞ്ഞ് തനിക്ക് നഷ്ടമുണ്ടാക്കരുത്. വരദാനം: മന്മനാഭവ എന്ന മഹാമന്ത്രത്തിലൂടെ സർവ്വദുഃഖങ്ങളെയും മറികടക്കുന്ന സദാ സുഖസ്വരൂപരായി ഭവിക്കൂ. എപ്പോഴെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള ദുഃഖങ്ങൾ വരികയാണെങ്കിൽ അവയെ അകറ്റാനുള്ള മന്ത്രം ഉപയോഗിക്കൂ. സ്വപ്നത്തിൽ പോലും ഒരു വിധത്തിലുമുള്ള ദുഃഖത്തിന്റെ അനുഭവം ഉണ്ടാകരുത്. ശരീരത്തിന് അസുഖം വരികയോ സാമ്പത്തികമായി ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുകയോ അങ്ങനെ എന്തു വന്നാലും ദുഃഖത്തിന്റെ അലകൾ ഉള്ളിൽ ഉണ്ടാകരുത്. സാഗരത്തിൽ തിരമാലകൾ വരികയും പോവുകയും ചെയ്യാറുണ്ട്. എന്നാൽ തിരമാലകൾക്കൊപ്പം കളിക്കാൻ അറിയുന്നവർക്ക് അതൊരു നല്ല അനുഭവമായിരിക്കും. അവർ അനായാസമായി ഒരു വിനോദമെന്ന പോലെ അവയെ ചാടിക്കടന്നു പോകുന്നതും കാണാം. താങ്കൾ സാഗരന്റെ കുട്ടികൾ സുഖസ്വരൂപരാണ്. നിങ്ങളിലേക്ക് ദുഃഖത്തിന്റെ അലകൾ പോലും വരരുത്. സ്ലോഗൻ: ഓരോ സങ്കല്പത്തിലൂടെയും ദൃഢതയാകുന്ന വിശേഷതയെ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ പ്രത്യക്ഷത ലഭിക്കും. ഓം ശാന്തി.